50 ലക്ഷത്തിൽ കൂടുതൽ വരുമാനമുള്ള എത്ര പേര് ഇന്ത്യയിലുണ്ടെന്ന് അറിയാമോ? 5 ലക്ഷം. അതെ, 5 ലക്ഷം പേർക്ക് മാത്രമേ ഇന്ത്യയിൽ 50 ലക്ഷത്തിൽ കൂടുതൽ വരുമാനമുള്ളൂ. ഫിനാൻഷ്യൽ ഇയർ 2022-23 ടാക്സ് റിട്ടേണിൻ്റെ സ്റ്റാറ്റസ് ആണ്. അറൗണ്ട് ഒരു 6.5 കോടി പേര് റിട്ടേൺ ഫയൽ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ 140 കോടി ജനങ്ങളുള്ള ഇന്ത്യയിൽ 6.5 കോടി പേര് റിട്ടേൺ ഫയൽ ചെയ്തിട്ടുണ്ട്. അതിൽ അറൗണ്ട് ഒരു 4.65 crore individuals file ചെയ്തിരിക്കുന്ന ഇൻകം എന്ന് പറയുന്നത് 5 ലക്ഷമാണ്. അറൗണ്ട് ഒരു 1.1 ക്രോർ ഇൻഡിവിജ്വൽസ് കാണിച്ചിരിക്കുന്ന ഇൻകം എന്ന് പറയുന്നത് 5 ലക്ഷത്തിൽ മുതൽ 10 ലക്ഷം വരെയാണ്. അതായത് അറൗണ്ട് ഒരു 90% ഇൻകം, ഒരു ഇൻഡിവിജ്വൽസിൻ്റെ ഇൻകം എന്ന് പറയുന്നത് 10 ലക്ഷത്തിൽ താഴെയാണ്. ഇനി അതിൻ്റെ ഒരു അടുത്ത ഇൻട്രസ്റ്റിംഗ് സ്ലാബ് എന്ന് നോക്കിയാൽ അറൗണ്ട് ഒരു 45 ലക്ഷം പേര് റിട്ടേൺ ഫയൽ ചെയ്തിരിക്കുന്നത് 10 ലക്ഷം മുതൽ 20 ലക്ഷം വരെയുള്ള ഒരു സ്ലാബിലാണ്. 19 ലക്ഷം ടാക്സ് റിട്ടേൺ ഇൻഡിവിജ്വൽസ് ഫയൽ ചെയ്തിരിക്കുന്നത് 20 ലക്ഷം മുതൽ 50 ലക്ഷം മുതലുള്ള ഒരു സ്ലാബിലാണ്. സോ ഒരു 50 ലാക്സിൻ്റെ ടാക്സബിൾ ഇൻകം, അതായത് ഇൻ എക്സസ് ഓഫ് 50 ലാക്സിൻ്റെ ഒരു ടാക്സബിൾ ഇൻകം ഫയൽ ചെയ്തിരിക്കുന്നത് ആകെ 5 ലക്ഷം ഇൻഡിവിജ്വൽസ് ആണ്. സോ നമ്മുടെ രാജ്യത്ത് 50 ലക്ഷത്തിൽ കൂടുതൽ ഇൻകം ഏൺ ചെയ്ത് അത് ടാക്സബിൾ ഇൻകമായി കാണിക്കുന്ന ഒരു കാറ്റഗറി വളരെ വളരെ ഒരു സ്പെഷ്യൽ കാറ്റഗറിയാണ്. നമ്മുടെ കേരളത്തിൽ എത്ര ഇൻഡിവിജ്വൽസ് ഉണ്ട് എന്നറിയില്ല ഈ 5 ലക്ഷത്തിൽ, കാരണം അതിൻ്റെ ഒരു ബ്രേക്കപ്പ് നമ്മുടെ കയ്യിലില്ല. എന്തായാലും നിങ്ങളതിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much.
FinTaxman, the mentor your business needs.